നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ വാർത്താ നിർഭരമായ ഒരു ദിവസമായിരുന്നു. എല്ലാം കൊണ്ടും നിറഞ്ഞു നിന്നിരുന്നു വാർത്തകൾ. കാരണം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു ദിവസവും കൂടിയാണ് ഇന്നലെ എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം സുപ്രീം കോടതിയിൽ നിന്ന് അസാധാരണമായ ഒരു ഇടപെടൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ളത് ഉണ്ടായിട്ടുള്ളതാണ്. kejriwal ഇന് ഇടക്കാല ജാമ്യം അനുവദിച്ചു. അതും ജാമ്യം ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു kejriwal. എന്നിട്ട് പോലും കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇന്ത്യയിൽ ശ്രദ്ധേയമായ ഒരു മാറ്റം, അതായത് കോടതിയുടെയൊക്കെ സമീപനങ്ങളിൽ മൊത്തത്തിൽ വന്ന ഒരു മാറ്റം എന്ന് തന്നെ നമുക്ക് പച്ചയായിട്ട് പറയാം. കാരണം കുറെ കാലമായി നമ്മൾ വളരെ നിരാശയിലായിരുന്നു. കാരണം എല്ലാ മേഖലയിലും ഭരണകൂടത്തിന്റെ ഈ വ്യവസ്ഥയുടെ എല്ലാ തലങ്ങളിലും മോദിയും ഫാസിസവും പിടിമുറുക്കിയിരുന്ന ഒരവസ്ഥ. മാധ്യമങ്ങൾ, പോലീസിന്റെയും പട്ടാളത്തിന്റെയും കാര്യം പറയണ്ട, ഉദ്യോഗസ്ഥ വൃന്ദം, കോടതികൾ, ഇലക്ഷൻ കമ്മീഷൻ, എവിടെയും പിടിമുറുക്കി എല്ലാത്തിനെയും സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി നിന്നിരുന്ന മോദിക്കിപ്പോൾ കനത്ത ആഘാതങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു സംഗതിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്, kejriwal ഇന് ഇടക്കാല ജാമ്യം. മോദിയുടെ ലക്ഷ്യം, കാരണം ഈ ഇലക്ഷൻ കാലയളവിൽ kejriwal ഇനെ ഒതുക്കി നിർത്തുക. കാരണം ഒരു ദേശീയ പാർട്ടിയായിട്ട് വളരെ കുറഞ്ഞ കാലയളവിൽ വളർന്നു വന്ന ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അതിന് അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ ഡൽഹിയിൽ മാത്രമല്ല ഹരിയാന, പഞ്ചാബിലൊക്കെ ആം ആദ്മി പാർട്ടിയുടെ സ്വാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഇന്ത്യ മുന്നണിയിൽ ആം ആദ്മി പാർട്ടി ഉണ്ട്. ഇതൊക്കെ അദ്ദേഹത്തെ ഭയപ്പെടുത്തിയിരുന്ന കാര്യങ്ങളാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ BJPയും മോദിയും പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായ സംഗതികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം പൂച്ചി പുറത്തായി. കുറുക്കൻ, ഈ നീലക്കുറുക്കൻ വേഷം മാറി വരുന്നത് തനി ശരിക്കും മോദി ആരാണെന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ നിലവാരമേ ഉള്ളൂ എന്ന അവസ്ഥയിൽ അദ്ദേഹം വേദികളിൽ നിന്ന് വേദികളിൽ പ്രസംഗിക്കുന്നു. ജനങ്ങൾ വലുതായിട്ടൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. റാലികളിലൊന്നും ആളുകളില്ല, കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു. മറിച്ച് പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ കിട്ടുന്ന ആവേശോജ്വലമായ സ്വീകരണങ്ങൾ. ഇപ്പോൾ kejriwal കൂടി അതിനോടൊപ്പം ചേരുവാൻ പോവുകയാണ്. ആകുന്നത്ര ഇ ഡി നാണം കെട്ടുവന്നു. ഇ ഡിയുടെ എല്ലാ ശ്രമങ്ങളും പൊളിഞ്ഞുപോയി. അദ്ദേഹത്തെ പുറത്തിറക്കുവാൻ ഒരു പൗരനാണ്, പൗരനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. പക്ഷെ കോടതി വളരെ കൃത്യമായി നിരീക്ഷിച്ചു, അദ്ദേഹം ഒരു ദേശീയ പാർട്ടിയുടെ നേതാവാണ്, മുഖ്യമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പ്രചരണം നടത്തുവാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത്.
കാരണം 2022-ൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ ഇത്രയും നാളും ഈ പറയുന്ന കൊടും കുറ്റവാളിയായി kejriwalിനെ കാണാതെ കണ്ട, തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ മാത്രം കണ്ടതിലെ രാഷ്ട്രീയ ദുരുദ്ദേശം കോടതിക്ക് മനസ്സിലായി. അതിനെ തുടർന്നുള്ള കോടതിയുടെ ഇടപെടലുകളിൽ, കാരണം ഈ കേസ് കോടതി സ്വമേധയാ ഇടപെട്ടാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. kejriwal കൊടുത്ത കേസ് അറസ്റ്റ് തന്നെ ന്യായീകരിക്കത്തക്കതല്ല, അന്യായമാണ് എന്നുള്ളതാണ്. ആ കേസിന്റെ വിധി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായിരിക്കും ആ വിധി എന്നും നമുക്ക് ഉടൻ ഊഹിക്കാം. kejriwal പുറത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇലക്ഷൻ പ്രചരണം നിർബാധം തുടരാം. മാത്രമല്ല കോടതി ചില ഉപാധികൾ വെച്ചിട്ടുണ്ട്. അത് ഒന്ന്, ഇത് പിന്നെ അദ്ദേഹത്തിന് നിയമസഭാ സെക്രട്ടേറിയറ്റിൽ പോകുവാൻ പാടില്ല. ഫയലുകളിലൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത ഫയലുകളിൽ ഒപ്പിടാൻ പാടില്ല. ഈ ഇലക്ഷൻ പ്രചരണം അല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഉപാധികളൊക്കെ വെച്ചിട്ടുണ്ട്. ജനുവരി 1-ഓടുകൂടി അദ്ദേഹം മടങ്ങി എത്തുകയും വേണം. ഏതായാലും അതിനു മുമ്പ് മറ്റേ കേസിൽ വിധി ഉണ്ടാവുകയാണെങ്കിൽ മടങ്ങിയെത്തലൊക്കെ എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. വളരെ പ്രധാനപ്പെട്ട കോടതി വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇടക്കാല ജാമ്യം ലഭിച്ചു. ഇനി ഇപ്പൊ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ രണ്ടാം ഘട്ട, അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് പിന്നെ ഈ മേയ് 25-നും ഒക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, മേയ് 25-നും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഹരിയാനയും ഡൽഹിയുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അവിടെ രണ്ടിടത്തും ആം ആദ്മി പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ളതാണ്. രണ്ടാഴ്ച അദ്ദേഹത്തിന് പ്രചരണത്തിന് കിട്ടും. ജയിലിലേക്ക് പോയ kejriwal അല്ല തിരിച്ചു വന്നിരിക്കുന്നത്. വളരെ കരുത്തനായി ഇന്നലെ ഡൽഹിയിൽ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണം അത് വളരെയധികം വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് അതുപോലുള്ള പ്രദേശങ്ങളിലും പഞ്ചാബിൽ പിന്നെ BJPക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് പ്രചരണത്തിനുള്ള, kejriwalിന് പ്രചരണത്തിനുള്ള സമയം കിട്ടുന്നു. ദേശീയ തലത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയും അതേപോലെ kejriwalും രാഹുൽ ഗാന്ധിയും ഒക്കെ ചേർന്നുള്ള ഒരു പ്രോജ്വലമായ പ്രചരണ ശൃംഖല തന്നെ ഉണ്ടാകും. ഇന്ത്യ മുന്നണിക്ക് അടിക്കടി തളർച്ചയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കൊടിയ വർഗീയത, അതായത് കുറ്റകൃത്യം, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്ത്യ മുന്നണി ജയിച്ചു വരികയാണെങ്കിൽ തുറങ്കലിൽ നേരെ പോകണം മോദി എന്ന അവസ്ഥയിൽ തരത്തിലുള്ള കൊടും വർഗീയത പരത്തിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റായ വിവരങ്ങൾ, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും മറ്റുമൊക്കെ ജനസംഖ്യ വർദ്ധിക്കുന്നു, അതൊക്കെ പിന്നെ കോൺഗ്രസ്സാണ് ജയിക്കുന്നതെങ്കിൽ ഇവിടെ മറ്റുള്ളവർക്കെല്ലാം കടുത്ത പീഡനം നേരിടേണ്ടി വരുമെന്ന തരത്തിലൊക്കെയുള്ള വലിയ പ്രചരണങ്ങൾ, വലിയ നുണകൾ, പെരും നുണകൾ മോദി ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, പാവങ്ങളായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത്തരമൊരു സാഹചര്യം. ഏതായാലും കാറ്റ് മാറി വീശി തുടങ്ങി. മാധ്യമങ്ങൾ, ഇന്നലെ വരെ അദ്ദേഹത്തിന്റെ ചേടിവേല ചെയ്തുകൊണ്ടിരുന്ന മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ആ സ്വാധീനത്തിൽ നിന്ന് വിട്ട് കാറ്റ് മാറ്റി വീശുന്നു എന്നത് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നു. കോടതികളിൽ ഇത്തരത്തിലുള്ള വിധികൾ വരുന്നു. അദാനി അംബാനിമാരെ കൂട്ടുള്ളവരെ വിമർശിക്കേണ്ട അവസ്ഥയിലേക്ക്. ഇന്നലത്തെ രാഷ്ട്രീയ പ്രസംഗങ്ങളിലൊന്നും മോദി അത്തരത്തിൽ ഒരു ഉദ്യമത്തിന് ശ്രമിച്ചിരുന്നില്ല എന്ന് നമുക്ക് കാണാം. ഇതാണ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. kejriwal ഇന്റെ തിരിച്ചുവരവാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഉണ്ടാകും, അതിനുശേഷം റാലി ഉണ്ടാകും. ഏതായാലും ഇന്നും ഇന്ത്യയിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് kejriwal ആയിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് ഒന്ന് പോകാം. പൊതുതെരഞ്ഞെടുപ്പ് നിർണായകമായ നാലാം ഘട്ടത്തിലേക്ക് നീങ്ങവെ BJPക്ക് കനത്ത തിരിച്ചടി. ഡൽഹി മദ്യനയ കേസിൽ ED arrest ചെയ്ത ആം ആദ്മി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് kejriwal ഇന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. EDയുടെ അതിശക്തമായ എതിർപ്പ് തള്ളിയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടൽ. പ്രചാരണ രംഗത്ത് സജീവമാകാനുള്ള kejriwal ഇന്റെ അവകാശം ജസ്റ്റിസ് സഞ്ജയ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് അംഗീകരിക്കുകയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാത്രി 7ഓടെ kejriwal തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി നേതാക്കൾ മുദ്രാവാക്യം വിളിയോടെ അദ്ദേഹത്തെ എതിരേറ്റു. 50 ദിവസത്തിന് ശേഷമാണ് മോചനം. ജൂൺ 1 വരെ 21 ദിവസത്തേക്ക് ഉപാധികളോടെയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇന് ഇടക്കാല ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി വിധിയെ CPIM polit bureau സ്വാഗതം ചെയ്തു. kejriwal ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നത് തടയാൻ നടത്തിയ അറസ്റ്റിന്റെ ലക്ഷ്യം കോടതി വിധി പൊളിച്ചു. EDയുടെയും മോദി സർക്കാരിന്റെയും ഹീന പദ്ധതികൾ സുപ്രീം കോടതി വിധി വെളിച്ചത്ത് കൊണ്ടുവന്നതായും CPIM polit bureau പ്രസ്താവനയിൽ പറഞ്ഞു. അതേപോലെ മറ്റൊരു വാർത്ത, നമ്മുടെ ബ്രിജ് ഭൂഷൺ, കായിക താരങ്ങളെ മാനഭംഗപ്പെടുത്തിയ പീഡിപ്പിച്ച ബ്രിജ് ഭൂഷണ് എതിരെയും ഒരു കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. അതും കനത്ത അടി തന്നെയാണ് മോദി സർക്കാരിന്. കൂനിന്മേൽ കുരു എന്ന രീതിയിലാണ് ഓരോ സംഗതികളും വരുന്നത്.
ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പോലീസും സന്നദ്ധമായി. കാരണം ഈ നാരീശക്തി മഹോത്സവമൊക്കെ കൊണ്ടാടിയിട്ടും അതുകൊണ്ടൊന്നും സ്ത്രീകളെ വീഴ്ത്താൻ മോദിക്കോ BJPക്കോ കഴിഞ്ഞില്ല. അവരുടെയൊക്കെ മനസ്സിൽ കനത്ത മുറിവേൽപ്പിച്ച സംഭവമാണ് ഇന്ത്യയിൽ ഒളിമ്പ്യന്മാരായ കായിക താരങ്ങൾ തെരുവിൽ നിന്ന് കരയുന്ന കാഴ്ച. ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യത്തെ ആ കാഴ്ച ഇന്ത്യയിലെ സ്ത്രീകൾക്കൊരിക്കലും സഹിക്കുവാൻ കഴിയുന്നതല്ല. അങ്ങനെ കൊടും പീഡകനായ ബ്രിജ്ഭൂഷണിനെതിരെ ഉള്ള ലൈംഗിക അതിക്രമ കുറ്റം അത് കോടതി ഇപ്പോൾ ചുമത്തിയിരിക്കുകയാണ്. അത് BJPക്ക് ഒരു ഇരട്ട പ്രഹരം എന്ന നിലയിലാണ്. അത് ഓർക്കുക, അദ്ദേഹത്തിന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കാൻ BJP ശ്രദ്ധിച്ചിട്ടുണ്ട്. പിതാവ് അറസ്റ്റിലാകും എന്ന് ഉറപ്പായപ്പോൾ മകനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന കൃത്യം വളരെ കൃത്യമായി BJP ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇന് സുപ്രീം കോടതിയിൽ ജാമ്യം അനുവദിച്ചത് പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് കരുത്താകും. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ 6-ഉം 7-ഉം ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഇന്ത്യ കൂട്ടായ്മയുടെ പ്രചരണത്തിന്റെ കുന്തമുനയായി kejriwal മാറുന്നതോടെ BJPയുടെ നില കൂടുതൽ പരുങ്ങലിലാകും. അരവിന്ദ് kejriwal ഇന് ഇടക്കാല ജാമ്യം അനുവദിച്ചുള്ള സുപ്രീം കോടതി ഉത്തരവിൽ ഡൽഹി മദ്യനയ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് നിരീക്ഷണമൊന്നുമില്ല. 3 സ്വതന്ത്രർ പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം നഷ്ടമായ ഹരിയാനയിലെ BJP സർക്കാരിനെ പിരിച്ചുവിടാൻ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് കോൺഗ്രസ്. വെള്ളിയാഴ്ച പകൽ 3-ന് സന്ദർശിക്കാൻ കോൺഗ്രസ് സംഘത്തിന് അനുമതി നൽകിയ ഗവർണർ ബണ്ടാരു ദത്താത്രേയ കൂടിക്കാഴ്ച നടത്താതെ തെലങ്കാനയിലേക്ക് പോയി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിരന്തരം പോരാടിയ സാമൂഹിക പ്രവർത്തകൻ ഡോക്ടർ നരേന്ദ്ര ദബോൽക്കറുടെ കൊലപാതകത്തിൽ തീവ്ര ഹിന്ദുത്വ സംഘടനയായ സനാതൻ സംസ്ഥ പ്രവർത്തകരായ 2 പ്രതികൾക്ക് പൂനെ കോടതി ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും വിധിച്ചു. മേയർ ആര്യ രാജേന്ദ്രനെതിരെ അശ്ലീല ആംഗ്യം കാണിച്ച കേസിൽ KSRTC driver യദുവിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ്. ഇതോടെ യദുവിനെ വെള്ളിയാഴ്ച പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം വീണ്ടും യദുവിലേക്ക് നീളുന്നെന്നാണ് സൂചന. ബസ്സിൽ യദു കയറി മെമ്മറി കാർഡ് മോഷ്ടിച്ചോ എന്ന സംശയവും പോലീസിനുണ്ട്. CCTV ദൃശ്യങ്ങൾ പ്രകാരമായിരുന്നു വെള്ളിയാഴ്ചത്തെ ചോദ്യം ചെയ്യൽ.
സമസ്ത വിരുദ്ധരുടെ പരസ്യം പ്രസിദ്ധീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വെല്ലുവിളിച്ച് മുസ്ലിം ലീഗ്. സമസ്ത അംഗീകരിക്കാത്ത കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ്, അതിന്റെ പരസ്യമാണ് ലീഗ് മുഖപത്രം ചന്ദ്രികയിലൂടെ പ്രസിദ്ധീകരിച്ചത്. ബാഫി വഫിയ കോഴ്സുകൾക്ക് CICയിൽ ചേരാനുള്ള പരസ്യമാണ് വ്യാഴാഴ്ച ചന്ദ്രിക ഒന്നാം പേജിൽ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പരസ്യം നൽകിയതിൽ പ്രതിഷേധിച്ച് സമസ്ത മുഖപത്രമായ സുപ്രഭാതം ലീഗുകാർ കത്തിച്ചിരുന്നു. ഇത്രയുമാണ് മറ്റ് വാർത്തകൾ അറിയിക്കുവാനുള്ളത്. ഇതോടുകൂടി വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.